മമ്മൂട്ടിയുടെ കരിയറിന്റെ മറ്റൊരു സുവർണ കാലഘട്ടമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ആദ്യ പകുതി വരെ മലയാള സിനിമ കണ്ടത്. നൻപകൽ നേരത്ത് മയക്കം, Rorschach, Kannur squad, Kaathal the core, Bramayugam തുടങ്ങിയ ഒരുപിടി ഗംഭീര ചിത്രങ്ങൾ മെഗാസ്റ്റാർ സിനിമാ പ്രേമികൾക്കായി സമ്മാനിച്ചു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെത്തിയപ്പോൾ കാര്യങ്ങൾ കുറച്ച് കീഴ്മേലായി. Dominic and the Ladies Purse, Bazooka എന്നീ മമ്മൂട്ടി ചിത്രങ്ങൾ തിയേറ്ററുകളിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചില്ല. എന്നാലിപ്പോൾ നവാഗതനായ ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന ക്രൈം ത്രില്ലർ ചിത്രം കളങ്കാവലുമായി വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തുകയാണ് മമ്മൂട്ടി. മമ്മൂട്ടിയുടെ സ്വന്തം പ്രൊഡക്ഷൻ ബാനറായ മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന കളങ്കാവൽ ജൂണിൽ തിയേറ്ററുകളിൽ എത്തുമെന്നാണ് ആദ്യം കേട്ടിരുന്നത്. റിലീസ് തീയതി ഒരിക്കലും വെളിപ്പെടുത്തിയിരുന്നില്ലെങ്കിലും ബക്രീദ് റിലീസാണ് ചിത്രത്തിനായി ടീം തീരുമാനിച്ചിരിക്കുന്നതെന്നായിരുന്നു സൂചന. പക്ഷേ മലയാളികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഈ ക്രൈം ഡ്രാമയുടെ റിലീസ് ഇനിയും വൈകുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മമ്മൂട്ടിക്കൊപ്പം വിനായകനും പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രം ഓഗസ്റ്റ് റിലീസായി തിയേറ്ററുകളിൽ എത്തുമെന്നാണ് അടുത്ത വൃത്തങ്ങൾ ഇപ്പോൾ തരുന്ന റിപ്പോർട്ടുകൾ. ഇടയ്ക്ക് ജിതിൻ കെ ജോസ് ചിത്രത്തിന്റെ റിലീസ് ജൂലൈയിൽ പ്രതീക്ഷിക്കാമെന്ന് സൂചനകൾ തന്നിരുന്നു. എങ്കിലും അതൊന്നും സത്യമല്ലെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഇപ്പോഴത്തെ നിലയ്ക്ക് കളങ്കാവൽ ഓഗസ്റ്റ് ആദ്യത്തെയോ രണ്ടാമത്തെയോ വാരമാണ് തിയേറ്ററുകളിലെത്താൻ സാധ്യത. എന്നാൽ ചിത്രത്തിന്റെ പുതിയ പോസ്റ്ററുകളും ടീസറും അടക്കമുള്ള പുതിയ അപ്ഡേറ്റുകൾ ഉടനെ തന്നെ മമ്മൂട്ടിയും ടീമും പുറത്തുവിടാൻ സാധ്യതയുണ്ട്. ഇതുവരെ ചെയ്ത നെഗറ്റീവ് വേഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായാണ് ചിത്രത്തിൽ മമ്മൂട്ടി എത്തുന്നതെന്നാണ് സൂചനകൾ. ഇരുപത്തിയൊന്ന് നായികമാർ സിനിമയിലുണ്ടെന്നും പറയപ്പെടുന്നുണ്ട്. അതേസമയം ബസൂക്കയാണ് മമ്മൂട്ടിയുടേതായി ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്ത ചിത്രം. ഡിനോ ഡെന്നിസ് ആയിരുന്നു സംവിധാനം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.